Welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ മോർണിംഗ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ലൊരു ഫംഗ്ഷൻ വെയർ മെറ്റീരിയൽ കണ്ടാലോ, അതും ബഡ്ജറ്റ് ബൈ റേഞ്ചില് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഓടുന്ന ഒരു ഫാബ്രിക് ആണ് crushed silk fabric. അതിൽ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു unstitched സ്യൂട്ടാണ് ഇന്ന് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പ്രസന്റ് ചെയ്യുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഓൾ ഓവർ ദുപ്പട്ടയിൽ ഫുള്ള് വർക്ക് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. crushed silk ആണ് മെറ്റീരിയൽ വരുന്നത്. നാല് കളേഴ്സിലാണ് വരിക. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. ദുപ്പട്ടയിൽ രണ്ട് സൈഡും ഇങ്ങനെ സ്കാൽപ്പ് ചെയ്തിട്ട് അത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഞാൻ അടിപൊളിയാട്ടോ. ആൻഡ് നമ്മുടെ സെക്കൻഡ് കളർ ഷെയ്ഡ് കണ്ടോ, എലഗന്റ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. സൂപ്പർ, നമ്മളങ്ങനെ കാണാത്ത രീതിക്കുള്ളൊരു ഗ്രീൻ കളർ ഷെയ്ഡ്. എല്ലാ കളേഴ്സും ഒന്നിനൊന്നിന് മെച്ചാണ്. നിങ്ങളുടെ കയ്യിൽ ഇല്ലാത്ത കളക്ഷന്റെ കളർ നോക്കി പർച്ചേസ് ചെയ്യുക. സൂപ്പർ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ്. ഇത് എനിക്ക് ഈ ചാർട്ട് എല്ലാം തന്നെ റെയർ ആണ്, എപ്പോഴും എപ്പോഴും കോമൺ ആയിട്ട് കാണുന്ന ഒരു ചാർട്ടല്ല. ഈ ഒരു വർക്കും കാണാൻ സൂപ്പർ ആട്ടോ. രണ്ടര മീറ്റർ മിച്ചം ലെങ്ത്തും ഉണ്ട്. ആൻഡ് നല്ല വീതിയുള്ള മെറ്റീരിയൽ ആണ്. തേർഡ് വൺ കാണാം. ഇവിടെ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ഒപ്പം സ്വീക്വൻസ് വർക്കും ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ കാണാം. പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു എലഗന്റ് ആയിട്ടുള്ള ചെറുപയർ പച്ച കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും സൂപ്പർ ആയിട്ടുള്ള ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അടുത്തൊരു പാറ്റേൺ ആണ്. അതും സൂപ്പർ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. വൺ ബൈ വൺ ഓരോ കളേഴ്സും കാണാം. നമ്മുടെ മെറ്റീരിയൽ വന്നിട്ട് നമ്മുടെ സോഫ്റ്റ് സിൽക്ക് ഫാബ്രിക് ഉണ്ടല്ലോ, വളരെ സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന സോഫ്റ്റ് സിൽക്ക് ഫാബ്രിക് ആണ്. അതിലിങ്ങനെ ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ഓർഗൻസ ദുപ്പട്ട ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഫ്ലോറൽ പ്രിന്റ് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓർഗൻസ ദുപ്പട്ടയാണ് ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിരിക്കുക. അതിന്റെ അകത്ത് രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, രണ്ട് സൈഡും അടിപൊളിയായിട്ട് സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. ആൻഡ് നല്ല പ്രീമിയം സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ആഷ് ഷെയ്ഡ് വരും. അടിപൊളിയല്ലേ കാണാനായിട്ട് ആഷ് വന്നപ്പോ. ഈ ഒരു ഫ്ലോറൽ പ്രിന്റും സൂപ്പർ ആണ്. മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് കാണാം. വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. സെയിം രീതിക്ക് സാൻഡോൺ ബോട്ടം അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു എംബ്രോയിഡറി വർക്ക് നെക്കിന്റെ പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഡെയിലി വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ നല്ല കേട്ടോ. പ്രീമിയം റോമൻ സിൽക്ക് ആണ് മെറ്റീരിയൽ വരുന്നത്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ്, അതും ക്യൂട്ട് ആയിട്ടുള്ള സെറ്റാണ് കാണാം. വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നല്ലൊരു പർപ്പിൾ പോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഇങ്ങനെ വരും. അതിലും സെയിം വേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് വരുന്നു. സാൻഡോൺ ബോട്ടം അറ്റാച്ച്ഡ് ആണ്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. നല്ല പ്രീമിയം unstitched സ്യൂട്ടാണ്. നൂറ് ശതമാനം ട്രസ്റ്റോടുകൂടി മേടിക്കാം. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. നല്ല പ്രീമിയം കാറ്റഗറിയാണ്. ചുമ്മാ അങ്ങനത്തെ മെറ്റീരിയൽ ഒന്നും അല്ല, നല്ല മെറ്റീരിയൽ ആണ് വരുന്നത്. അപ്പോൾ കൂടുതൽ നല്ല കളക്ഷൻ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ thank you all.